R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒമ്പത് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ R J Civil Service Academy P S C, N M M S, N T S C, U S S, L S S സ്കോളർഷിപ്പുകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നതിന് വേണ്ടി വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തി. The first person in the world to receive the Covid vaccine. ലോകത്തിലെ ആദ്യ കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തി നമുക്ക് നോക്കാം. The first person in the world to receive the Covid vaccine nineteen. Yes, ആരാ നോക്കാം. മാർഗ്രറ്റ് കീനൻ ആണ്. മാർഗ്രറ്റ് കീനൻ ആണ് ലോകത്തിലെ ആദ്യത്തെ കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തി. ഈ ഉത്തരം കേൾക്കുമ്പോൾ പലർക്കും സംശയം ഉണ്ടാകും. കോവിഡ് വാക്സിൻ ട്രയലായിട്ട് പലർക്കും കുത്തിവെച്ചിരുന്നു. പക്ഷേ പൊതുജനങ്ങൾക്കായി കോവിഡ് വാക്സിൻ നൽകുന്ന പരിപാടി ആദ്യമായി നടപ്പിലാക്കിയത് ബ്രിട്ടനാണ്. അതിൻ്റെ ഭാഗമായിട്ട്, അതായത് മാസ് വാക്സ് വാക്സിനേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് ഒരു വ്യക്തിക്ക് കുത്തിവെക്കുന്നത് അത് മാർഗ്രറ്റ് കീനനാണ്. അതാണ് ഇനി ചരിത്രത്തിൽ വരുന്നത്, അല്ലാണ്ട് ട്രയലായി നൽകിയതിൻ്റെ ഉത്തരങ്ങളൊന്നുമല്ല വരുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ കോവിഡ് വാക്സിൻ ആദ്യമായി കുത്തിവെച്ചത് എന്നുള്ള ചോദ്യം ഇനി അതിൻ്റെ ഉത്തരം മാർഗ്രറ്റ് കീനനാണ്. കാരണം ആദ്യമായി പൊതുജനങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു വാക്സിനേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ച ബ്രിട്ടനാണ്. അവിടെ മറ്റൊരു ചോദ്യമുണ്ട്, ബ്രിട്ടൻ ആദ്യമായി കോവിഡ് വാക്സിനേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത് പൊതുജനങ്ങൾക്കായിട്ട് അത് ബ്രിട്ടനാണ്. അതുപോലെ തന്നെ അത്തരത്തിൽ കുത്തിവയ്ക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി മാർഗ്രറ്റ് കീനനാണ്. അവർക്ക് തൊണ്ണൂറ് വയസ്സാണ് ഇവിടെ നൽകിയിട്ടുണ്ട്. മാസ് വാക്സിനേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായി അവർക്ക് നൽകിയ വാക്സിനേഷൻ വാക്സിൻ ഏതാണെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. ഫൈസർ കോവിഡ് നയൻറ്റീൻ വാക്സിനാണ്, അത് ശ്രദ്ധിക്കുക. ഫൈസർ കോവിഡ് നയൻറ്റീൻ വാക്സിൻ സ്വീകരിച്ച ലോകത്തിലെ ആദ്യത്തെ വ്യക്തി. A U K grandmother has become the first person in the world to be given the Pfizer COVID nineteen jab as part of a mass vaccination program. Mass vaccination program, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിലൊരു പ്രോഗ്രാം ആദ്യമായിട്ട് പൊതുജനങ്ങൾക്ക് അത് ബ്രിട്ടനാണ്. മാർഗ്രറ്റ് കീനൻ, അതുപോലെ ഫൈസർ വാക്സിൻ, ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കന്നുകാലി കശാപ്പ് നിരോധന നിയമം ഈ അടുത്തായി പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന അസംബ്ലി ഏത്? Which Indian state assembly has recently passed the livestock slaughter act? കന്നുകാലി കശാപ്പ് നിരോധന നിയമം ഈ അടുത്തായി പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന അസംബ്ലി ഏതാണ് എന്നുള്ളതാണ്. അതായത് ലൈവ് സ്റ്റോക്ക് സ്ലൗട്ടർ ആക്ട് ആണ് ഈ അടുത്തായിട്ട് പാസ്സാക്കിയത്. ഏത് നിയമസഭയാണെന്ന് നമുക്ക് നോക്കാം. കർണാടക നിയമസഭയാണ്. ചീഫ് മിനിസ്റ്റർ ശ്രദ്ധിക്കുക ആരാന്ന്. കർണാടക നിയമസഭ, കർണാടകയുടെ ചീഫ് മിനിസ്റ്റർ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ഉണ്ട് കർണാടകയ്ക്ക്.
സി എൻ അശ്വന്ത് നാരായണനാണ്. സി എൻ അശ്വന്ത് നാരായണനാണ് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ, ഉപമുഖ്യമന്ത്രി. അതേപോലെ കർണാടകയിലെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ്. കർണാടകയിലെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാല്. നമുക്ക് നൂറ്റി നാൽപ്പത്, കേരളത്തിന് നൂറ്റി നാൽപ്പതാണ്. ഒന്ന് ഒരു ആംഗ്ലോ ഇന്ത്യൻ അടക്കം നൂറ്റി നാൽപ്പത്തൊന്നെന്ന് പറയാം. അസംബ്ലി സീറ്റ്സ്, തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭകളുടെ എണ്ണം കേരളത്തിന് നൂറ്റി നാൽപ്പത്, എന്നാൽ കർണാടകയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ്. അതുപോലെ കർണാടക നിയമസഭാ മണ്ഡല നിയമസഭയുടെ പ്രത്യേകത ഒരു ദ്വിമണ്ഡല നിയമസഭയാണ്, ബൈക്യാമറൽ ലെജിസ്ലേഷനാണ് ദ്വിമണ്ഡല നിയമസഭ. എന്താണ് ദ്വിമണ്ഡല നിയമസഭ? നമുക്ക് ദ്വിമണ്ഡലമല്ല, ഏകമണ്ഡല നിയമസഭയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. എന്നാൽ കർണാടകയ്ക്ക് ദ്വിമണ്ഡല നിയമസഭയാണ്. വിധാൻസഭ, അതായത് ലോവർ ഹൗസ്, അതായത് നമുക്ക് ലോകസഭയും രാജ്യസഭയ്ക്കും തുല്യമായ രീതിയിൽ നിയമസഭകളിലും ഇത്തരത്തിലുള്ള ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാകുന്ന രണ്ട് സഭകൾ പോലെ സംസ്ഥാനങ്ങൾക്കും രണ്ട് സഭകൾ ഉള്ള ഒരു സംസ്ഥാനമാണ് കർണാടക. അത് വിധാൻസഭയും വിധാൻ പരിഷത്തുമാണ്. ഒരു സഭ ലോവർ ഹൗസ്, മറ്റൊരു സഭ അപ്പർ ഹൗസ്, അതായത് വിധാൻസഭ, വിധാൻ പരിഷത്ത്. നമുക്ക് ഇന്ത്യൻ പാർലമെന്റിലെ ലോവർ ഹൗസ് എന്ന് പറയുന്നത് ലോകസഭയാണ്, അപ്പർ ഹൗസ് എന്ന് പറയുന്നത് രാജ്യസഭയാണ്. അതേപോലെ തന്നെ കർണാടക സംസ്ഥാനത്തിൽ വിധാൻ സഭയുണ്ട്, വിധാൻ പരിഷത്തുമുണ്ട്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഇത്തരത്തിലുള്ള ദ്വിമണ്ഡല നിയമസഭകൾ ഒക്കെ മാറ്റി പരിഷ്കരിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ സമ്മാനം രണ്ടായിരത്തി ഇരുപത് നേടിയതാരാണ്? Who has won the Rabindranath Tagore literary literary prize twenty twenty? Rabindranath Tagore സാഹിത്യ സമ്മാനം രണ്ടായിരത്തി ഇരുപതിൽ നേടിയതാരാണ്? Who has won the Rabindranath Tagore literary prize twenty twenty? നമുക്ക് നോക്കാം ആരാണ് രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ സമ്മാനം നേടിയത്. മൂന്ന് വർഷമായിട്ടുള്ളൂ ഈ പുരസ്കാരം കൊടുക്കാൻ തുടങ്ങിയിട്ട്. രാജ്കമൽ ജാ ആണ്, രാജ്കമൽ ഷാ ആണ് ഈ പുരസ്കാരം നേടിയത്. അദ്ദേഹത്തിന് നോവൽ പ്രധാനമായി ശ്രദ്ധിക്കുക, The City and the Sea. Rajkamal ജായുടെ The City and the Sea എന്നുള്ളതാണ് അവരുടെ നോവൽ. ഇത് ഈ നോവൽ ഏതുമായി ബന്ധപ്പെട്ടാണ് എഴുതിയിരിക്കുന്നത് നോക്കാൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലെ നിർഭയ ബലാത്സംഗ അതേപോലെ കൊലപാതക കേസിന്റെ അടിസ്ഥാനത്തിലുള്ള നോവലാണ് The City and the Sea. നമുക്കറിയാം, വളരെ പേരുകേട്ട വളരെ ഒരു കൊലപാതക കേസ് രണ്ടായിരത്തി പത്ത് പത്ത് പന്ത്രണ്ടിൽ നടന്നിരുന്നു. ആ പന്ത്രണ്ടിൽ നടന്നിരുന്ന കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണ് അത് അദ്ദേഹത്തിൻ്റെ നോവലുള്ളത്. The City and the Sea is based on the December two twenty twelve Nirbhaya rape and murder case. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Rajkamal Jha, The City and the Sea. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലെ നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ ആദ്യ ഇന്ത്യൻ വംശജൻ. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലെ നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ ആദ്യ ഇന്ത്യൻ വംശജൻ. Who was the first Indian to become speaker of the Legislative Assembly of the British Columbia province of Canada?
ആരാണ് കാനഡയിലെ സ്പീക്കറായി, നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ ആദ്യ ഇന്ത്യൻ വംശജൻ എന്ന് നോക്കാം. First Indian to become speaker Raj ചൗഹാനാണ്. രാജ് ചൗഹാനാണ്. പഞ്ചാബിൽ ജനിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കാനഡയിലേക്ക് ഒരു ഫാമിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയത് ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇന്ന് അവിടുത്തെ ഒരു പ്രവിശ്യയിലെ നിയമസഭാ സ്പീക്കറായി തീർന്നിരിക്കുന്നത്, രാജ് ചൗഹാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, I O സിയുടെ I O C International Olympic Committee എന്നാണ് I O C അറിയപ്പെടുന്ന ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആരംഭിക്കുന്ന പുതിയ മത്സര ഇനമേത്? What is a new event to be launched at the twenty twenty four Paris Olympics as per the new decision of the International Olympic Association? ഏതിനാന്ന് നമുക്ക് നോക്കാം. ബ്രേക്ക് ഡാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ പുതിയ ഇനം ബ്രേക്ക് ഡാൻസ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപതിലെ പാലാ നാരായണൻ നായർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപതിലെ പാലാ നാരായണൻ നായർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Who won the Pala Narayanan Nair Award twenty twenty? Who won the Pala Narayanan Nair Award twenty twenty? Sreekumaran തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ് പാലാ നാരായണൻ നായർ അവാർഡ് പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതില്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം ആചരിക്കുന്നത്? When is International Anti Corruption Day observed? അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം ആചരിക്കുന്നത് എന്നാണ് എന്നാണ് ചോദ്യം. അഴിമതി വിരുദ്ധ ദിനം ഡിസംബർ ഒമ്പതാണ്. അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് ഏതാണ്, ഏത് ദിവസമാണ്? ഡിസംബർ ഒമ്പത്. അടുത്ത ചോദ്യം, ഏത് രാജ്യത്ത് ഈ അടുത്തായി ആരംഭിച്ച ന്യൂ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ് ആസ്ട്രാവിയറ്റ്സ്? The first nuclear power plant of which country Astravyets has recently started operating? ഏത് രാജ്യത്താണ് ഈ അടുത്തായിട്ട് ആരംഭിച്ച ന്യൂക്ലിയർ ന്യൂക്ലിയർ പവർ പ്ലാന്റായ ആസ്ട്രാവിയറ്റ്സ് ഏത് രാജ്യത്താണ്? നമുക്ക് നോക്കാം. ആസ്ട്രാവിയറ്റ്സ് എന്ന് പറയുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റ് ബെലാറസിലാണ് ഇപ്പോൾ പുതിയതായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ബെലാറസ് ആണ് ആസ്ട്രാവിയറ്റ്സ് എന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ് ബെലാറസിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ആസ്ട്രാവിയറ്റ്സ്. ഇന്ത്യയിലെ ഏത് കടുവാ സംരക്ഷണ കേന്ദ്രത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി വനിതാ പ്രകൃതി ഗൈഡുകളെ നിയമിച്ചത്? ഇന്ത്യയിലെ ഏത് കടുവാ സംരക്ഷണ കേന്ദ്രത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി വനിതാ പ്രകൃതി ഗൈഡുകളെ നിയമിച്ചത്? Which tiger reserves of India will have woman nature guides for the first time in the in its history? Which tiger reserve of India will have woman nature guides for the first time in its history? ഇന്ത്യയിലെ ഏത് കടുവാ സംരക്ഷണ കേന്ദ്രത്തിലാണ് വനിതകളെ നിയമിച്ചിരിക്കുന്നത്? നോക്കാം. കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. Corbett tiger reserve Corbett tiger reserve എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കോർബറ്റ് ടൈഗർ റിസർവ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേശീയോദ്യാനമാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇത് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഈ സെക്ഷനിലുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേശീയ ഉദ്യാനം ഏതെന്ന് ചോദിച്ചാൽ കോർബറ്റ് ടൈഗർ റിസർവ് ആണ്.
അതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ബംഗാൾ കടുവയെ സംരക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഹെയ്ലി നാഷണൽ പാർക്ക് എന്ന പേരിൽ ഇത് സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ കോർബറ്റ് നാഷണൽ പാർക്കിന്റെ പഴയ പേരെന്തെന്ന് വേണമെങ്കിൽ അടുത്ത ചോദ്യം വരാം. അത് ഹെയ്ലി നാഷണൽ പാർക്ക് എന്നാണ്. ഹെയ്ലി നാഷണൽ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇത് സ്ഥാപിതം. അതുപോലെ അടുത്തത് അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യത, ഇത് എവിടെയാണ് കോർബറ്റ് നാഷണൽ പാർക്ക് ഉള്ളത്, ഏത് സംസ്ഥാനത്താണെന്നുള്ളതാണ്. ഇത് നൈനിറ്റാൾ ജില്ലയിൽ ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിൽ പൗരി സോറി നൈനിറ്റാൾ ജില്ലയിലും അത് രണ്ട് ജില്ലകളിൽ കൂടിയിട്ടാണ്, പൗരി ഗർവാൾ ജില്ലയിലുമാണ്. രണ്ട് ജില്ലകളിൽ, ഉത്തരാഖണ്ഡിലെ രണ്ട് ജില്ലയിൽ കൂടിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഇത് ആരുടെ പേര്, എങ്ങനെയാണ് ഈ പേര് വന്നത്? വേട്ടക്കാരനും പ്രകൃതി ശാസ്ത്രജ്ഞനുമായ ജിം കോർബറ്റിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആരുടെ പേരിലാണ്? ജിം കോർബറ്റിന്റെ പേരിൽ. അദ്ദേഹം വേട്ടക്കാരനായിരുന്നു, അതേപോലെ പ്രകൃതി ശാസ്ത്രജ്ഞ ജിം കോർബറ്റിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. Jim Corbett National Park is the oldest national park. ശ്രദ്ധിക്കേണ്ടതാണ്, oldest national park in India and was established in nineteen thirty six as Hailey National Park. നേരത്തെ പേര് Hailey National Park to protect the endangered Bengal tiger. It is located in Nainital district and Pauri Garhwal district of Uttarakhand. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉത്തരാഖണ്ഡിലാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. അതിൻ്റെ പഴയ പേര് ഹെയ്ലി നാഷണൽ പാർക്ക് എന്നാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഏറ്റവും പഴയ നാഷണൽ പാർക്കാണ്. ഏത് ഇന്ത്യൻ സായുധ സേനയിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ പോസ്റ്റാണ് ഡിക്കോസ്? D C D C O A S എന്നാണ്. D C O S is the new post to be created in which Indian Armed Force? ഏത് സായുധ സേനയിലാണ് സൃഷ്ടിക്കപ്പെട്ട പോസ്റ്റ് നോക്കാം. ഇവിടെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. Indian Army, Indian Navy, Indian Air Force, Indian Coast Guard. Indian കരസേന, ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. ഇങ്ങനെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇതിലേതാണെന്ന് നമുക്ക് നോക്കാം. ഏത് സായുധ സേനയിലാണ് സൃഷ്ടിക്കപ്പെട്ട പുതിയ പോസ്റ്റാണ് ഡിക്കോസ്? ഇന്ത്യൻ ആർമിയിലാണ്, ഇന്ത്യൻ കരസേനയിലാണ്. ശ്രദ്ധിക്കുക, ഡിക്കോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. The Union Government has announced the post of Deputy Chief of the Army Staff എന്നാണ് the or D C O S to bring about structural reforms in the army. അതായത് സൈന്യത്തിലെ ഘടനാപരമായ പരിഷ്കാരങ്ങൾ വരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ Army Staff of Deputy Chief അഥവാ ഡിക്കോസ് സ്ഥാനം പ്രഖ്യാപിച്ചു. അതിൽ ആ സ്ഥാനം ലഭിച്ചത് ആരാണ്? അതിൻ്റെ ലഫ്റ്റനന്റ് ജനറൽ പരംജിത് സിംഗ് ആദ്യത്തെ ഡിക്കോസ് ആയി. അതായത് Lieutenant General Paramjit Singh is set to become the first D C O S. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. പരംജിത് സിംഗിന്റെ പേര് ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ഡിക്കോസ് എന്ന് പറയുന്നത് ലഫ്റ്റനന്റ് ജനറൽ പരംജിത് സിംഗ് ആണ്. ഇന്ത്യൻ ആർമിയിലാണ് ഇത് ഈ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഇന്ത്യൻ ആർമിയിൽ. അടുത്ത നോക്കാം, നേപ്പാളും ചൈനയും വീണ്ടും അളന്നതിന് ശേഷം എവറസ്റ്റിന്റെ പുതിയ ഉയരം. അപ്പോൾ എവറസ്റ്റിന്റെ പുതിയ ഉയരം ഇപ്പൊ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി അത് ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് അവസാനം അളന്നത്. ഇത് ഇന്ത്യ തിട്ടപ്പെടുത്തിയതായിരുന്നു. അത് എത്രയായിരുന്നു നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ പുതിയ ഉയരമാണ് ചോദിച്ചിരിക്കുന്നത്. What is a new height of Mount Everest after the remeasurement by Nepal and China?
നേപ്പാളും ചൈനയും കൂടി അളന്ന പുതിയ ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്റേഴ്സാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് metres, eight thousand eight hundred and forty eight point eight six metres ആണ്. Mount Everest height and it's zero point eight six centimetre more than the previous measurement. നേരത്തെ അളവ് എന്നാണെന്ന് ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് നേരത്തെ അളന്നത്. അതിൽ അതിനേക്കാൾ എത്ര ഉയരം കൂടിയിട്ടുണ്ട്? എവറസ്റ്റിന് ഉയരം പൂജ്യം പോയിൻറ്റ് എട്ട് ആറ് സെൻറ്റിമീറ്റർ കൂടി. ഇപ്പോൾ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അളന്നപ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ മാത്രമാണുള്ളത്. ഇപ്പോഴത്തെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറാണ്, പൂജ്യം പോയിൻറ്റ് എട്ട് ആറാണ് കൂടിയത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.